ചിറ്റടി നിവാസികളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് ചണ്ണത്തോട്ടിൽ നിർമ്മിച്ചിരിക്കുന്ന ചെക്ക് ഡാം പൊളിച്ചു നീക്കുവാൻ നടപടിയായത്. രണ്ടായിരത്തി പതിമൂന്നിൽ മുണ്ടമറ്റം കുടിവെള്ള പദ്ധതിക്കായിട്ടാണ് ചണ്ണത്തോട്ടിൽ ചെക്ക് ഡാം നിർമ്മിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ചെക്ക് ഡാമിൽ മണൽ വന്ന് നിറയുകയും മഴക്കാലത്ത് തോട്ടിൽ വലിയ വെള്ളപ്പൊക്കത്തിന് ഇത് ഇടയാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായ പ്രളയത്തിൽ ചിറ്റടിയിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി വ്യാപകമായ നാശനഷ്ടവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പർത്താനമലയിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചണ്ണത്തോട്ട് ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും മേഖലയിലെ കൃഷിക്കും വീടുകൾക്കും ഉൾപ്പെടെ വ്യാപക നാശനഷ്ടമുണ്ടാവുകയും ചെയ്തു. ഇതോടെയാണ് വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്ന ചിറ്റടിയിലെ ചെക്ക് ഡാം പൊളിച്ചു നീക്കണമെന്ന് ആവശ്യം ശക്തമായത്. ഇതിനെ തുടർന്നാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മന്ത്രിക്ക് നിവേദനം നൽകുകയും തുടർ നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്തത്. അടുത്ത മഴക്കാലത്തിന് മുൻപ് ചെക്ക് ഡാം പൊളിച്ചു നീക്കുവാനാണ് നടപടികളായിരിക്കുന്നത്.
ചിറ്റടി തോട്ടിൽ നിർമ്മിച്ച ചെക്ക് ഡാം അത് നല്ലൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ആ ചെക്ക് ഡാം നിർമ്മിച്ചത്. പക്ഷെ എന്നാലത് ഏതാണ്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തൊട്ട് ആ ചെക്ക് ഡാമിൽ വെള്ളം നിൽക്കാതെയും ഈ ചെക്ക് ഡാമിൻ്റെ ഫലമായി തോട്ടിൽ മണ്ണും ചെളിയും വന്ന് കൂടുകയും മഴക്കാലമാകുമ്പോൾ പരിസര പ്രദേശങ്ങളിലെല്ലാം വീടുകളിൽ വെള്ളം കയറി, കിണറിലൊക്കെ വെള്ളം കയറി ആ പ്രദേശത്തിനാകപ്പാടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പലപ്പോഴായി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പഞ്ചായത്ത് അത് പൊളിച്ചു നീക്കുന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുമ്പിൽ നിവേദനം നൽകുകയും ബഹുമാനപ്പെട്ട കളക്ടർക്ക് അതുമായി ബന്ധപ്പെട്ട പരാതി നൽകുകയും ചെയ്യുകയുണ്ടായി. ഏറെക്കാലമായി രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിച്ച ആ ചെക്ക് ഡാം ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം സമയമായി അത് കുടിവെള്ളത്തിന് പ്രയോജനം ലഭിക്കാതെ വരികയും എന്നാൽ മഴക്കാലങ്ങളിൽ നാട്ടുകാർക്കും പ്രദേശവാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ആ ചെക്ക് ഡാം മുന്നോട്ട് പോകുന്നത് ഗുണകരമല്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ആ ചെക്ക് ഡാം പൊളിച്ചു മാറ്റുന്നതിന് പഞ്ചായത്ത് അതിന് കളക്ടർ പഞ്ചായത്തിന് നിർദ്ദേശം നൽകുകയും പഞ്ചായത്ത് ഭരണസമിതി ആ നിർദ്ദേശം അനുസരിച്ച് ചെക്ക് ഡാം പൊളിച്ചു നീക്കുവാനായിട്ടുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട് ഉണ്ടെന്നുള്ള വിവരം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
ചെക്ക് ഡാം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രത്യക്ഷ സമരപരിപാടിയുമായി അടക്കം രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് ഇത് പൊളിച്ചു മാറ്റുവാൻ തീരുമാനമായിരിക്കുന്നത്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.